പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നു അരിഗോയുടെ അതീന്ദ്രിയ ശസ്ത്രക്രിയകളെ കുറിച്ച്. അരിഗോയുടെ അതീന്ദ്രിയ ശസ്ത്രക്രിയകൾ ഏറെ ചർച്ചയായതാണ്. ആരാണ് അരിഗോ? അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയകൾ എന്തൊക്കെയായിരുന്നു? എങ്ങനെയാണ് അത് ഇത്ര അതീന്ദ്രിയമായത്? ഇതെല്ലാം ഈ വീഡിയോ പൂർണ്ണമായും ചർച്ച ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബ്രസീലിലെ ഒരു അതിവിദൂര ഗ്രാമപ്രദേശത്ത് ക്യാൻസർ ബാധിച്ച് മരണക്കിടക്കയിലായിരുന്ന ഒരു സ്ത്രീ. അവരുടെ അടുത്ത് പള്ളിയിലെ പുരോഹിതൻ ഉണ്ടായിരുന്നു. പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടേയിരുന്നു. ആ സ്ത്രീയെ അവസാനമായി ഒരു നോക്ക് കാണാൻ അയൽക്കാരനായ അരിഗോയും അദ്ദേഹത്തിന്റെ ഭാര്യ ആർലറ്റും അവിടെ എത്തുന്നു. അധികം വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത വെറും പാവത്താനായ അരിഗോ ആ സ്ത്രീയുടെ അടുത്ത് ചെന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു. പൊടുന്നനെ ഒരു ഭ്രാന്തനെ പോലെ അരിഗോ അകത്തേക്കോടി ഒരു കർക്കത്തിയുമായി തിരിച്ചു വരുന്നു. അടുത്ത നിമിഷം തന്നെ രോഗിയുടെ പുതപ്പെല്ലാം വലിച്ചുമാറ്റി അരിഗോ അവരുടെ ശരീരത്തിൽ കത്തി കുത്തിയിറക്കുന്നു. അതുകൊണ്ട് ബന്ധുക്കൾ അലറിക്കരഞ്ഞപ്പോൾ ചിലർ ഡോക്ടറെ വിളിക്കാൻ ഓടുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അരിഗോ രോഗിയുടെ ശരീരത്തിൽ നിന്ന് മുന്തിരിയോളം വലിപ്പമുള്ള ഒരു മുഴ കത്തി കൊണ്ട് പുറത്തെടുക്കുന്നു. പിന്നീട് കത്തി വലിച്ചെറിഞ്ഞ് മുട്ടിലിരുന്ന് കരയാൻ തുടങ്ങി. ആർലറ്റ് തൻ്റെ ഭർത്താവിനെ താങ്ങിയെഴുന്നേൽപ്പിച്ച് വീട്ടിലേക്ക് നടക്കുന്നു. പിറ്റേന്ന് അരിഗോ മാത്രമായി നാട്ടിലെല്ലാം സംസാര വിഷയം. രോഗിയെ കുത്തിയതല്ല, മറിച്ച് അവരെ മരണത്തിൽ നിന്ന് രക്ഷിച്ചതായിരുന്നു അരിഗോയുടെ പ്രശസ്തിക്ക് കാരണമായത്. ഓപ്പറേഷൻ ചെയ്യാൻ പോലും കഴിയാതിരുന്ന ഒരു ട്യൂമർ അതിവിദഗ്ധമായായിരുന്നു നിമിഷങ്ങൾക്കുള്ളിൽ അരിഗോ കുത്തിപ്പുറത്തെടുത്തത്. രോഗിയെ പരിശോധിക്കാനായി എത്തിയ ഡോക്ടറാണ് ഈ അത്ഭുത സത്യം ആദ്യം കണ്ടെത്തുന്നത്. നാടിന് പുറത്തെ ഒരു സ്കൂളിൽ നാലു വർഷം മാത്രം പഠിച്ചിട്ടുള്ള അരിഗോ ആധുനിക വൈദ്യശാസ്ത്രത്തിന് പോലും അസാധ്യമായ ഈ ശസ്ത്രക്രിയ എങ്ങനെ നിമിഷങ്ങൾക്കുള്ളിൽ ചെയ്തു തീർത്തു? ആ ചോദ്യത്തിന് മാത്രമല്ല, അതിനുശേഷം ഒരു ദശാബ്ദക്കാലം അരിഗോ നടത്തിയ എണ്ണമറ്റ അത്ഭുത ചികിത്സകൾക്കൊന്നും തന്നെ വ്യക്തമായ ഉത്തരമില്ല. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും എത്തുന്ന മുന്നൂറോളം രോഗികളെ ആ ബ്രസീലിയൻ കർഷകൻ ഓരോ ദിവസവും ചികിത്സിച്ചു. അതിൽ നൂറുകണക്കിന് കുഴപ്പം പിടിച്ച ശസ്ത്രക്രിയകളും ഉൾപ്പെട്ടിരുന്നത്രേ. അതെല്ലാം അദ്ദേഹം ചെയ്തിരുന്നത് തൻ്റെ ചെറിയൊരു പേനാക്കത്തി കൊണ്ട് മാത്രമായിരുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ബോധം കെടുത്താതെ, പ്രതിരോധ മരുന്നുകൾ കുത്തിവെക്കാതെ, സ്വന്തം കത്തി ഒന്ന് വൃത്തിയാക്കാതെ പോലും ചെയ്യാതെയായിരുന്നു ആ ശസ്ത്രക്രിയകളൊക്കെയും. എന്നിട്ടും രോഗികൾക്ക് വേദനയോ രക്തസ്രാവമോ മുറിവിൽ അണുബാധയോ ഒന്നും തന്നെ ഉണ്ടായില്ല. പാവപ്പെട്ടവർ മുതൽ പ്രശസ്തരായ ഭരണകർത്താക്കളും നിയമജ്ഞരും ശാസ്ത്രജ്ഞരും ഡോക്ടർമാരും വരെ അരിഗോയുടെ പക്കൽ രോഗികളായെത്തി. ബ്രസീലിന്റെ അന്നത്തെ പ്രസിഡന്റ് ജൂസേലിനോ കുബിറ്റ്സ്ചെക് സ്വയം ഒരു ഡോക്ടറായിരുന്നിട്ടും മകളെ ചികിത്സിക്കാൻ അരിഗോയുടെ അടുത്തെത്തി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അമേരിക്കയിലും അരിഗോയുടെ കീർത്തി വ്യാപിച്ചു. അതേ തുടർന്ന് അവിടുത്തെ ഒരു വിദഗ്ധ ഡോക്ടറായിരുന്ന ആൻഡ്രജ പുഹാരിച്ച് തന്റെ സുഹൃത്തും ലക്ഷപ്രഭുവുമായ ബെൽക്കിനൊപ്പം അരിഗോയെ ഒന്ന് പരീക്ഷിക്കാൻ ബ്രസീലിലേക്ക് പറക്കുന്നു. അവരെ സന്തോഷപൂർവ്വം സ്വീകരിച്ച അരിഗോ അവരുടെ മുന്നിൽ വച്ചു തന്നെ മറ്റുള്ളവരുടെ ചികിത്സ തുടങ്ങി. പെട്ടെന്ന് ജർമ്മൻ പട്ടാള ഓഫീസറുടെ സ്റ്റൈലിൽ സംസാരം ആരംഭിച്ച അരിഗോ ആദ്യത്തെ രോഗിയെ ചുമരിൽ ചാരി നിർത്തി നാലിഞ്ച് നീളമുള്ള തന്റെ പേനാക്കത്തി കണ്ണിൽ ആഴത്തിൽ കുത്തിയിറക്കി. ഒരു മിനിറ്റിനുള്ളിൽ കണ്ണ് തുറന്നുള്ള സങ്കീർണമായ ആ ശസ്ത്രക്രിയ പൂർത്തിയാക്കി. അദ്ദേഹം അടുത്ത രോഗിയെ അകത്തേക്ക് വിളിക്കുന്നു. അങ്ങനെ രാവിലെ ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയം കൊണ്ട് ഇരുന്നൂറോളം രോഗികളെയാണ് അരിഗോ ചികിത്സിച്ചത്. ചിലർക്കൊക്കെ മരുന്നുകൾ കുറിച്ചു കൊടുക്കുകയും ചെയ്തു. അടുത്ത കടകളിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ മരുന്നുകളുടെ പേരായിരുന്നു ആ കുറിപ്പിൽ. പതിനൊന്ന് മണിക്ക് ചികിത്സ തീർത്ത അരിഗോ തന്റെ നിത്യജോലിക്ക് പുറപ്പെട്ടു. അക്കാലത്ത് സ്റ്റേറ്റ് വെൽഫെയർ ഓഫീസിലെ ഒരു എൻക്വയറി ക്ലർക്കായിരുന്നു അരിഗോ. അവിടുത്തെ നിസ്സാര ശമ്പളം കൊണ്ടാണ് അരിഗോയും എട്ട് മക്കളുമടങ്ങുന്ന കുടുംബം കഷ്ടിച്ച് ജീവിച്ചിരുന്നത്. ജോലി കഴിഞ്ഞ് ആറു മണിക്ക് തിരിച്ച് ക്ലിനിക്കിലെത്തുന്ന അരിഗോ അർദ്ധരാത്രി വരെ വീണ്ടും ചികിത്സ തുടരും. ഒരു രോഗിയെ പോലും മടക്കി അയക്കാത്ത അരിഗോ ചികിത്സിക്കുന്നതിന് അവരിൽ നിന്ന് ഒരിക്കലും പ്രതിഫലം വാങ്ങിയിരുന്നില്ല. തന്റെ വിദഗ്ധ ചികിത്സയെക്കുറിച്ച് അരിഗോയ്ക്ക് ഒന്നേ പറയാനുള്ളൂ, അതൊക്കെ തന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് ഡോക്ടർ ഡോൾഫോ ഫ്രീഡ്സ് എന്ന തടിച്ച കഷണ്ടിക്കാരനാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞ സ്വപ്നത്തിൽ അരിഗോയുടെ അടുത്തെത്തിയ ആ ഡോക്ടർ ഭൂമിയിലെ ജോലി പൂർത്തിയാക്കാനായില്ലെന്നും അറിയിക്കുകയും അരിഗോയിലൂടെ അത് മുഴുവനാക്കാൻ ആഗ്രഹിച്ച ഫ്രീഡ്സ് ചെയ്യേണ്ടതെല്ലാം കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമത്രേ. അരിഗോയുടെ ചികിത്സ ശരിക്കും ബോധ്യപ്പെടാനായി എൻ്റെ വലത് കൈയിലെ ഒരു ട്യൂമർ അദ്ദേഹത്തെ കൊണ്ട് ശസ്ത്രക്രിയ ചെയ്യിപ്പിച്ചു. വേദനിക്കാത്ത മുറിവുണ്ടാക്കി അഞ്ചു നിമിഷം കൊണ്ട് അരിഗോ ആ കൃത്യം നിർവഹിച്ചു. അപ്പോൾ രക്തപ്രവാഹമോ പിന്നീട് പഴുപ്പോ ഒന്നുമുണ്ടായില്ല. ഈ വാർത്ത ഞാൻ ബ്രസീലിയൻ പത്രങ്ങൾക്കും ശസ്ത്രക്രിയയുടെ ദൃശ്യങ്ങൾ ടെലിവിഷനും നൽകി. അരിഗോയുടെ ചികിത്സ സുരക്ഷിതമാണെന്ന് മാത്രമല്ല കൂടുതൽ പ്രയോജനകരവുമാണ്. അമേരിക്കയിൽ നിന്ന് അരിഗോയെ പരീക്ഷിക്കാനെത്തിയ ഡോക്ടർ ബുഹാരിച്ചിന്റെ വാക്കുകളാണിത്. രോഗികൾക്ക് അരിഗോ ഒരു വരദാനമായിരുന്നെങ്കിൽ ആ പ്രദേശത്തെ ഡോക്ടർമാർക്ക് അദ്ദേഹം ഒരു ശാപമായിരുന്നു. ചികിത്സയ്ക്ക് രോഗികളെത്താതെ വലഞ്ഞ അവർ ഒടുവിൽ കോടതിയിലെത്തി. ബ്രസീലിയൻ മെഡിക്കൽ അസോസിയേഷൻ അരിഗോയെ കുറ്റക്കാരനായി ചിത്രീകരിച്ച് മന്ത്രവാദിയും ആഭിചാരക്കാരനുമാക്കി. അരിഗോ അപ്പോഴും കോടതിയിൽ ഡോക്ടർ ഫ്രീഡ്സിന്റെ കഥ മാത്രം പറഞ്ഞു. നിയമങ്ങളുടെ പരിധിയിൽ വരാത്ത അരിഗോയുടെ വാദങ്ങൾ കോടതി അംഗീകരിച്ചില്ല. ജഡ്ജി പതിനഞ്ച് മാസത്തെ തടവും വൻ പിഴയും ശിക്ഷയായി വിധിച്ചു. വമ്പിച്ച ജനരോഷം അതിനെതിരെ ഉയർന്നെങ്കിലും കോടതി ഉത്തരവ് ആർക്കും ലംഘിക്കാനാവില്ലല്ലോ. എന്നാൽ കോടതിയുടെ അധികാരത്തിനും മുകളിലൊരു ശബ്ദമുയർന്നു. അരിഗോയ്ക്ക് മാപ്പ് നൽകിക്കൊണ്ടുള്ള പ്രസിഡന്റിന്റെ കൽപ്പന. അരിഗോയെ വിട്ടയക്കാനുള്ള പ്രസിഡന്റിന്റെ ഉത്തരവിന് പിന്നിൽ സ്വന്തം മകളുടെ രോഗവിമുക്തി തന്നെയായിരുന്നു. രണ്ടു വർഷം മുമ്പ് അരിഗോ പ്രസിഡന്റിന്റെ മകളുടെ വൃക്കയിലെ കല്ലുകൾ നീക്കം ചെയ്തിരുന്നത്രേ. അതോടെ അരിഗോയുടെ പ്രശസ്തി വീണ്ടും കുതിച്ചുയർന്നു. സ്പെഷ്യൽ ബസ്സുകളും ട്രെയിനുകളും വിമാനങ്ങളുമൊക്കെ ദേശവിദേശങ്ങളിലെ രോഗികളെയും കൊണ്ട് ബ്രസീലിലേക്ക് പാഞ്ഞെത്തി. അരിഗോയുടെ ചികിത്സയ്ക്കുള്ള പ്രത്യേകത എന്തെന്നോ, രോഗലക്ഷണങ്ങൾ ഒന്നും തന്നെ രോഗി പറയേണ്ടതില്ല. രോഗികളെ കാണുമ്പോൾ തന്നെ രോഗം അദ്ദേഹത്തിന് പിടികിട്ടുമായിരുന്നു. അതെല്ലാം കണ്ട് ചിലർ അദ്ദേഹത്തെ ദിവ്യപുരുഷനായി വിശേഷിപ്പിച്ചു.
ഞാൻ ചെയ്യുന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ആളുകൾ പറയുമ്പോൾ എനിക്ക് അത്ഭുതമാണ്. എനിക്കത് ഓർത്ത് പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ സന്തോഷിക്കാമായിരുന്നു. ആരാധകരോട് അരിഗോയോട് ചിരിച്ചുകൊണ്ടുള്ള വാക്കുകളായിരുന്നു ഇത്. അരിഗോ ഇനി അധികകാലം ഇവിടെ ഉണ്ടാവില്ല. അരിഗോയുടെ ഭൂമിയിലെ ദൗത്യം അവസാനിക്കാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അരിഗോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജനുവരിയിൽ ഒരു കാർ അപകടത്തിൽ അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്തു. എങ്ങനെയാണ് ഈ അത്ഭുത മനുഷ്യൻ ചികിത്സ നടത്തിയത്? ഒരു വിശദീകരണവുമില്ലാതെ ആ രഹസ്യം ഇപ്പോഴും ചുരുളഴിയാതെ തന്നെ നിലനിൽക്കുന്നു. ഈ റിയൽ സ്റ്റോറി ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.